Marble Land, Tirur, Changaramkulam.
പൊലീസ് ഉദ്യോഗസ്ഥർ ബലാത്സംഗം ചെയ്തെന്ന പരാതിയിൽ വീട്ടമ്മ സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി നൽകി. അഭിഭാഷകർക്കൊപ്പം പൊന്നാനി പോലീസ് സ്റ്റേഷനിലാണ് വീട്ടമ്മ പരാതി നൽകാനെത്തിയത്. പരാതിയിൽ പോലീസ് നടപടിയൊന്നും എടുത്തില്ലെന്നും നാളെ മജിസ്ട്രേറ്റ് കോടതിക്ക് പരാതി കൈമാറുമെന്നും അഭിഭാഷകൻ പറഞ്ഞു.
പൊലീസ് ഉദ്യോഗസ്ഥർ ബലാത്സംഗം ചെയ്തെന്ന പരാതിയിൽ malappuram സ്വദേശിനി അഭിഭാഷകർക്കൊപ്പം പൊന്നാനി സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി നൽകി. ഇന്നലെ ഇമെയിൽ വഴി മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകിയിരുന്നെങ്കിലും തുടർ നടപടികൾ ഉണ്ടായിരുന്നില്ല. 24 മണിക്കൂർ പിന്നിട്ടിട്ടും പരാതിയിൽ നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലാണ് പരാതിക്കാരി നേരിട്ട് പോലീസ് സ്റ്റേഷനിലെത്തിയത്. എന്നാൽ ഇന്നും പരാതിയിൽ നടപടിയെടുത്തില്ല. റെസിപ്റ്റ് വാങ്ങി മടങ്ങാനായിരുന്നു പോലീസിൽ നിന്നുള്ള മറുപടി. സ്റ്റേഷനിലെത്തി ഒരു മണിക്കൂറോളം സ്റ്റേഷനിൽ ഇരുത്തിയെന്നും പരാതിയിൽ FIR ഇടാൻ തയ്യാറായില്ലെന്നും റെസിപ്റ്റ് വാങ്ങി പോകാനാണ് പറഞ്ഞതെന്നും ഉദ്യോഗസ്ഥർ ദേഷ്യം പിടിച്ച പോലെയായിരുന്നുവെന്നും നല്ല രീതിയിൽ പെരുമാറിയില്ലെന്നും പരാതിക്കാരി പറഞ്ഞു.
പരാതി കൊടുത്ത് റെസിപ്റ്റ് പോയി മേടിച്ചോന്ന് പറഞ്ഞു. വേറെ എന്നോട് ഒരു കാര്യം ചോദിച്ചില്ല, ഒന്നും മിണ്ടി ദേഷ്യം പിടിച്ചിട്ട് പറഞ്ഞ് പോയിട്ട് റെസിപ്റ്റ് മേടിച്ചോന്ന് പറഞ്ഞു.
ഇതിനെക്കുറിച്ച് എന്തെങ്കിലും തുടർ നടപടി അങ്ങനെ ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല.
ഇനി എന്ന് വരണമെന്നോ അല്ലെങ്കിൽ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുന്നൊന്നും
അതും പറഞ്ഞിട്ടില്ല. ഒന്നും മിണ്ടിയിട്ടില്ല എന്നോട്. ഒന്നും പറഞ്ഞില്ല എന്നോട്.
പോലീസുകാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെട്ടു. ഒരു ദേഷ്യം പിടിച്ച പോലെയാണ് എന്നോട് പെരുമാറിയത്. ഒരു ഒന്നുപോലും ഒന്നും ചോദിച്ചില്ല. അയാളെൻ്റെ മുഖത്ത് പോലും നോക്കണത് തന്നെ നോട്ടാണ് നോക്കിയ ലാസ്റ്റ് ഞാൻ ഇറങ്ങാൻ നേരത്ത്.
പൊന്നാനി പോലീസ് FIR ഇട്ടാലും ഇല്ലെങ്കിലും നാളെ മജിസ്ട്രേറ്റ് കോടതിക്ക് പരാതി കൈമാറുമെന്നും കേസ് കോടതി കേട്ടാൽ 24 മണിക്കൂറിനുള്ളിൽ FIR ഇടണമെന്നാണ് നിയമമെന്നും പരാതിക്കാരിക്കൊപ്പം എത്തിയ അഭിഭാഷകൻ പറഞ്ഞു.
ഈ വിക്ടിമിന്റെ നിസ്സഹായത കൊണ്ട് വിക്ടിം പറഞ്ഞതാണ് നുണപരിശോധനയ്ക്ക് തയ്യാറാണ്. അങ്ങനൊന്നും പറയേണ്ട കാര്യമില്ല. എന്തിനാ നുണപരിശോധന നടത്തുന്നത്? ഇവർക്ക് പരാതിയുണ്ട്. ആ പരാതിയിൽ FIR ഇട്ട് അന്വേഷിക്കണം. അതാണ് പോലീസിന്റെ ഡ്യൂട്ടി. അല്ലാണ്ട് ഇവരെ നുണപരിശോധന നടത്തില്ല. മറ്റാളുകളെ അറസ്റ്റ് ചെയ്തിട്ട് അവരെ കസ്റ്റഡിയിൽ വെച്ചുകൊണ്ട് അന്വേഷണം നടത്തണം. അവർ ഇതേമാതിരി പുറത്ത് നടക്കാൻ പറ്റില്ല. അവർ പുറത്ത് നടന്നാൽ ഇതേമാതിരി ഡാമേജ് വീണ്ടും ഈ വിക്ടിമിനുണ്ടാക്കും. അത് പാടില്ല, ഒരിക്കലും പാടില്ല.
അതേസമയം പരാതി നൽകിയിട്ടും കേസെടുക്കാത്ത പോലീസിന്റെ നടപടിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ആരോപണ വിധേയരായ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനാണ് സർക്കാരിന്റെ നീക്കമെന്നാണ് ആരോപണം.